ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് പി ജി ഡബ്ല്യു പി ആയിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ്സിനെ കുറിച്ചിട്ടാണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, കുറേ ആ പുതിയ റെസ്ട്രിക്ഷൻസും കുറേ റൂൾസൊക്കെ കാനഡയിൽ മാർക്ക് മില്ലർ ഇടയ്ക്കിടയ്ക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ അകത്ത് ഇപ്പോൾ എല്ലാവരെയും ഭയങ്കരമായിട്ട് കൺസേൺ ആക്കിക്കൊണ്ടിരിക്കുന്ന ഒരു അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പി ജി ഡബ്ല്യു ആയിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ആണ്. ഇതിൻ്റെ അകത്ത് വരുന്ന ഒരു മേജർ കൺസേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കാണ് ഈ P G W P implement ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്? ഇവിടെ ഉള്ള സ്റ്റുഡൻസിനാണോ അതോ ഇനി ഫ്യൂച്ചറിൽ വരുന്ന സ്റ്റുഡൻസിന് വേണ്ടിയിട്ടാണോ ഈ ഒരു റൂൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു കൺസേൺ ആണ്. കാരണം ഇവിടെ ഉള്ള സ്റ്റുഡൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ചേഞ്ചസ് കൊണ്ടുവരും എന്ന് അറിയാതെ ഇഷ്ടപ്പെട്ട ഏജൻസി സജസ്റ്റ് ചെയ്യുന്ന കോഴ്സൊക്കെ എടുത്തിട്ട് ഇവിടെ വന്ന് സ്റ്റുഡൻറ്റ് വിസയിൽ നിൽക്കും. പിന്നെ അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലുമൊക്കെ ഫീൽഡിൽ പി എൻ പി സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ പി ആർ സപ്പോർട്ട് ചെയ്യുന്ന ഏതെങ്കിലുമൊക്കെ ജോബിലത്തേക്ക് കയറി അങ്ങനെ നിൽക്കുന്ന ആൾക്കാരാണ് ഇവിടെ ഉള്ള ആൾക്കാർ. പക്ഷേ ഇൻ ഫ്യൂച്ചർ വരുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ ഓൾറെഡി ഈ ഒരു ചേഞ്ചസ് ഒക്കെ വന്നു, അതുകൊണ്ട് ഈ കോഴ്സസ് ഒന്നും എടുക്കാൻ പാടില്ല, ഡിമാൻഡായിട്ടുള്ള ആ ജോബ് സെക്ടേഴ്സിൽ റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സേ എടുക്കാവൂ എന്ന ഉള്ള ഒരു തോട്ട് അവർക്കുണ്ട്. അപ്പോൾ അതാണ് ഏറ്റവും വലിയൊരു കൺസേൺ എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് ഈ ഒരു ചേഞ്ചസ് എന്നുള്ളത് കാര്യം ഞാൻ നിങ്ങളുടെ അടുത്ത് ഇൻഫോം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ സമയം കളയേണ്ട, വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. I R C C എന്തെങ്കിലും ഒരു റൂൾസ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആ സെക്ടേഴ്സിൽ അവർ എൻക്വയറി ചെയ്യും. അതായത് എന്തൊക്കെ കാര്യങ്ങളാണ് മാറ്റേണ്ടത്, ഞങ്ങൾ ഇങ്ങനെ മാറ്റണോ ഇങ്ങനെ മാറ്റണോ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം. അപ്പം ഈ ഒരു പി ജി ഡബ്ല്യു പിയുടെ അപ്ഡേറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ കോളേജസിലും പ്രൊവിൻസിലും എൻക്വയറി ചെയ്തിട്ടുണ്ട്, കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമോ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഫസ്റ്റിലത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I R C C പ്രൊവിൻസിൻ്റെ അടുത്താണ് ചോദിച്ചിട്ടുള്ളത്. പ്രൊവിൻസിൻ്റെ അടുത്ത് ചോദിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രൊവിൻസിൽ ഏതൊക്കെ ഫീൽഡിലാണോ ജോബ് ഷോർട്ടേജ് വരുന്നത് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഫീൽഡിൽ മാത്രം പി ജി ഡബ്ല്യു പി കൊടുത്താൽ മതിയോ എന്ന ഉള്ള ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചിട്ടുള്ളത്. കാരണം ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ ഒരുപാട് ആൾക്കാർ വന്നു, പക്ഷേ ജോബ് ഓപ്പർച്യൂണിറ്റീസ് കുറഞ്ഞിട്ടുണ്ട്, കിട്ടാൻ വേണ്ടിയിട്ട് നല്ല പാടാണ്. എസ്പെഷ്യലി നമ്മൾ പഠിക്കുന്ന ഫീൽഡിൽ ജോബ് കിട്ടാൻ കുറച്ച് ടഫായിട്ടുള്ള കാര്യമാണ്. ഇപ്പം നമ്മൾ റെസ്റ്റോറൻറ്റ് സൈഡ് അങ്ങനെയൊക്കെ ഫീൽഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഓൾറെഡി കുറേ പ്രൊവിൻസിൽ ഈ റെസ്റ്റോറൻറ്റ്സ് ഫീൽഡിനെ ഈ പി എൻ പി പ്രോസസ്സിൽ നിന്ന് എടുത്തു മാറ്റിയതുകൊണ്ട് അവിടെ വേക്കൻസീസ് വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു പി ജി ഡബ്ല്യു പിയിൽ നിൽക്കുന്ന ആൾ ഈ ഒരു റെസ്റ്റോറൻറ്റ് ഫീൽഡിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് പ്രത്യേകിച്ച് ഒരു ബെനിഫിറ്റ് ഇല്ല. സാലറി കിട്ടും, പക്ഷേ അവരുടെ വർക്ക് പെർമിറ്റ് തീർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് പി എൻ പിക്ക് വെക്കാനോ പി ആർ കിട്ടാനോ ചാൻസസ് ഇല്ല. After P G W P അവർ ഹോം കൺട്രിയിലേക്ക് റിട്ടേൺ പോകണം. അതുകൊണ്ടിട്ട് ഈ ഒരു റെസ്റ്റോറൻറ്റ് ഫീൽഡിലൊക്കെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് അവൈലബിൾ ആണ്. പക്ഷേ സെയിം ഫീൽഡിൽ ജോബ് കിട്ടാൻ പാടാണ്. അതുകൊണ്ടിട്ടാണ് ഇവർ ഇങ്ങനെ ഉള്ള ഒരു ചേഞ്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്. ഏത് പ്രൊവിൻസിൽ ഏത് ഫീൽഡിലാണ് ഷോർട്ടേജ് വരുന്നത് ആ ഒരു ഫീൽഡിൽ മാത്രം പി ജി ഡബ്ല്യു പി കൊടുത്താൽ മതിയോ എന്നുള്ളതാണ് ഫസ്റ്റ് നമ്മുടെ I R C C പ്രൊവിൻസിൻ്റെ അടുത്ത് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ. ഇനി ഇവർ കുറച്ച് ക്വസ്റ്റ്യൻസ് കോളേജിൻ്റെ അടുത്തും പ്രൊവിൻസിൻ്റെ അടുത്തും ചോദിച്ചിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞുതരാം. പൊതുവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം പി ജി ഡബ്ല്യു പി എങ്ങനെയാണ് കിട്ടുന്നത്. ഇപ്പോൾ വൺ ഇയർ കോഴ്സ് എടുത്തിട്ടാണ് നമ്മൾ കാനഡയിലേക്ക് വരുന്നെങ്കിൽ One year P G W P നമുക്ക് കിട്ടും. ആഫ്റ്റർ സ്റ്റഡി നമുക്ക് വൺ ഇയർ വർക്ക് ചെയ്യാം. ആ ഒരു വൺ ഇയറിനുള്ളിൽ നമുക്ക് പി എൻ ബി ത്രൂവോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാത്ത് വേ ത്രൂവോ പി ആറിന് വെക്കാം. അങ്ങനെ നമുക്ക് പി ആർ കിട്ടും. ടു ഇയർ കോഴ്സ് എടുക്കുവാണെങ്കിൽ ത്രീ ഇയർ ആണ് സ്റ്റേ ബാക്ക് കിട്ടുക. അപ്പോൾ ടോട്ടൽ നമുക്ക് ഫൈവ് ഇയേഴ്സ് കിട്ടും കാനഡയിൽ. മോസ്റ്റ്ലി എല്ലാ സ്റ്റുഡൻസും ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർ വൺ ഇയർ കോഴ്സ് എടുത്തിട്ട് ഇവിടെ വരും. ആഫ്റ്റർ വൺ ഇയർ ഇവിടുന്ന് തന്നെ ഒരു വൺ ഇയർ കോഴ്സും കൂടി എടുത്ത് ടു ഇയർ ആക്കും. അങ്ങനെയാണെങ്കിൽ കൂടി നിങ്ങൾക്ക് three year P G W P കിട്ടും. നാട്ടിൽ നിന്ന് തന്നെ ടു ഇയർ എടുത്തിട്ട് വരുന്ന ആൾക്കാരാണ് കൂടുതലുള്ളത്. കാരണം എന്ന് പറഞ്ഞാൽ ത്രീ ഇയർ കിട്ടുമല്ലോ. ഈ ത്രീ ഇയറിനുള്ളിൽ നമുക്ക് പി ആർ സപ്പോർട്ട് ചെയ്യുന്ന ജോബ് കണ്ടുപിടിക്കാം, പി ആർ കിട്ടും എന്ന ഉള്ളൊരു പ്രോസസ്സിൽ. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ ഇനി പുതിയതായിട്ട് വരാൻ പോകുന്ന റൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കാണെങ്കിലും ഇനി വരാൻ പോകുന്ന റൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ one year P G W P കൊടുക്കും. വൺ ഇയറിന് ശേഷം ഇൻ ഡിമാൻഡ് ആയിട്ടുള്ള ജോബ് ഫീൽഡിൽ നിങ്ങൾക്കൊരു ഓഫർ ലെറ്റർ കിട്ടുകയോ അങ്ങനെ ഒരു ജോബ് കിട്ടുകയോ ചെയ്യുകയാണെങ്കിൽ മാത്രം എക്സ്റ്റൻഷൻ കൊടുക്കും. അതായത് ആ ഒരു പ്രൊവിൻസിന് വേണ്ട ഒരു ജോബാണ് നിങ്ങൾ ചെയ്യുന്നത്, അല്ലാതെ വേറെ എന്തെങ്കിലും ജോബാണെങ്കിൽ എക്സ്റ്റൻഷൻ കിട്ടൂല. ആ ഒരു പ്രൊവിൻസിന് വേണ്ടിയിട്ടുള്ള ഷോർട്ടേജ് ലിസ്റ്റിലുള്ള ജോബാണ് നിങ്ങൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഓഫർ ലെറ്റർ കിട്ടുവാണെങ്കിൽ മാത്രം എക്സ്റ്റൻഷൻ കൊടുക്കാം എന്ന ഉള്ള രീതിയിലാണ് I R C C പ്രൊവിൻസിൻ്റെ അടുത്തും കോളേജിൻ്റെ അടുത്തും ആ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. അടുത്ത പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾറെഡി നമ്മൾ സ്റ്റുഡൻറ്റ് വിസ ആയിക്കോട്ടെ പി ആർ ആയിക്കോട്ടെ എല്ലാത്തിനും വേണ്ടിയിട്ട് I L T S examination ഉണ്ട്. അതായത് ഇംഗ്ലീഷ് പ്രൊവിൻസ് നമ്മൾ പ്രൂവ് ചെയ്യേണ്ട കാര്യമുണ്ട്. ഈ I R C C again ചോദിച്ചിരിക്കുകയാണ്, വെറുതെ ഒരു ഓഫർ ലെറ്റർ മാത്രം കിട്ടിയാൽ മതിയോ? അതായത് ഈ ഒരു പ്രൊവിൻസിലും ഈ ഒരു ഫീൽഡിൽ ജോബ് ഡിമാൻഡ് ഉണ്ട്, അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് എനിക്ക് ഓഫർ ലെറ്റർ ഇട്ട് അതുകൊണ്ട് എൻ്റെ പി ജി ഡബ്ല്യു പി ഒരു വർഷത്തിന് ശേഷം എക്സ്റ്റെൻഡ് ചെയ്യണം. അങ്ങനെ വരുന്ന കേസിൽ ആ ഒരു ഓഫർ ലെറ്റർ മാത്രം മതിയാകുമോ, അതോ നിങ്ങൾ നിങ്ങളുടെ ഇംഗ്ലീഷ് പ്രൊവിൻസി പ്രൂവ് ചെയ്യേണ്ട കേസ് ഉണ്ടോ? അതായത് I L T S examination ഉണ്ടോ? ആ ഒരു I L T എസിനും ഇത്ര സ്കോർ, അതായത് ഇത്ര ബാൻഡ് കിട്ടിയാൽ മാത്രമേ നിങ്ങൾ ഇതിന് സക്സസ്ഫുൾ ആകത്തുള്ളൂ, അങ്ങനെയുള്ള കണ്ടീഷൻ എന്തെങ്കിലും ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ട കാര്യമുണ്ടോ, അതോ വെറുതെ ഓഫർ ലെറ്റർ കിട്ടിയാൽ മതിയാകുമോ എന്നുള്ളത് I R C C both college പ്രൊവിൻസിൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ മാതിരിയാണ്, ഇത് ആർക്കാണ് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടത്? അതായത് ഇപ്പം ഇവിടെയുള്ള സ്റ്റുഡൻസിന് ഇംപ്ലിമെൻറ്റ് ചെയ്യണോ അതോ ഇൻ ഫ്യൂച്ചറിൽ വരുന്ന സ്റ്റുഡൻസിന് ഇംപ്ലിമെൻറ്റ് ചെയ്താൽ മതിയോ എന്ന് ഓൾറെഡി അറിയാം. I R C C ഇപ്പോൾ ഒരുപാട് റൂൾസ് ഇംപ്ലിമെൻറ്റ് ചെയ്തു. അതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു റൂളായിരുന്നു ഇപ്പോൾ ഈ സ്പൗസിനായിട്ട് ബന്ധപ്പെട്ടുള്ള റൂൾസ്. അതായത് നിങ്ങൾ സ്റ്റുഡൻറ്റ് വിസയിൽ വരുന്ന സമയത്ത് സ്പൗസിന് വരാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല എന്നൊരു റൂള്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻ ഫ്യൂച്ചർ വരുന്ന സ്റ്റുഡൻസിനായിരുന്നു അവർ ഇംപ്ലിമെൻറ്റ് ചെയ്തത്. പക്ഷേ ഇതിൻ്റെ ഒരു കണ്ടീഷൻ ഈ പി ജി ഡബ്ല്യു പി വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം നമ്മൾ ഇത്രയും ലക്ഷം രൂപ മുടക്കി ഇവിടെ വരുമ്പം സ്റ്റഡി വിസ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കാത്തിരിക്കുന്ന ഒരു സാധനമാണ് പി ജി ഡബ്ല്യു പി. ഈ പി ജി ഡബ്ല്യു പിയിൽ കയറിയാൽ മാത്രമേ നമുക്കൊരു ജോലി, നല്ല ജോലി കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ, ആ നമുക്ക് പി ആർ സപ്പോർട്ട് ചെയ്യുന്ന ജോബ് കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ, പി ആറിന് വെക്കാൻ വേണ്ടി പറ്റും, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. പക്ഷേ ഇവിടെയുള്ള സ്റ്റുഡൻസിന് ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു ഭയങ്കര സ്ട്രഗിൾസ് ആയിരിക്കും ഇവിടെയുള്ള സ്റ്റുഡൻസും അനുഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. കാരണം ഓൾറെഡി അവരിപ്പം പല പല ഫീൽഡിലായിരിക്കും വർക്ക് ചെയ്യുന്നത്. ചിലപ്പോൾ ആ ഫീൽഡൊക്കെ അവർക്ക് പി ആർ അല്ലെങ്കിൽ പി എൻ പി സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അവരൊരു കാൽക്കുലേഷൻ വെച്ചിട്ട് ഇത്ര ഇയറിനുള്ളിൽ പി ആർ കിട്ടും എന്ന് ഹോപ്പ്ഫുള്ളായിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് സെയിം ഫീൽഡിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഷോർട്ടേജ് വരുന്ന ഫീൽഡിൽ മാത്രം ജോലി കിട്ടിയാൽ മാത്രമേ P G W P extension കൊടുക്കൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു കൺസേൺ ആണ് ഇപ്പോൾ എല്ലാവർക്കും അത്. പക്ഷേ ഇൻ ഫ്യൂച്ചറിൽ വരുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ അവർക്ക് ഓൾറെഡി അറിയാം ഇങ്ങനെ ഒരു റൂൾ ഇംപ്ലിമെൻറ്റ് ചെയ്തു. സോ അവർ കുറച്ചും കൂടി കെയർഫുള്ളായിട്ട് കോഴ്സ് സെലക്ട് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും ഏത് പ്രൊവിൻസിലേക്ക് പോകണം എന്നുള്ള കാര്യങ്ങളിലൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി ഒരു കെയർഫുൾ ആവും. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു I R C C ഈ പി ജി ഡബ്ല്യു പിയിൽ വരാൻ പോകുന്ന ചേഞ്ചസ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സ് എന്തായാലും വരും വീഡിയോസിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ കാനഡയിലേക്ക് വരുന്ന ആളാണെങ്കിൽ കുറച്ചും കൂടി കെയർഫുള്ളായിട്ട് കോഴ്സസ് സെലക്ട് ചെയ്യുക കുറച്ചും കൂടി. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ പോലെ അല്ല ഇപ്പോൾ ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ യു കെ, യു എസ് അതുപോലെയൊക്കെ തന്നെ ഇവർ ഒരുപാട് റൂൾസ് ഇപ്പോൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നു. കാരണം അവർക്ക് വേണ്ടിയിട്ടുള്ള ഫീൽഡിൽ ജോലി ചെയ്യാൻ ആൾക്കാരുണ്ടെങ്കിൽ മാത്രമാണ് അവർ ഈ എക്സ്റ്റൻഷൻ കൊടുക്കുകയും ഇവിടെ നിർത്തുകയും പി ആർ കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പം ഈ കാനഡ എന്ന് പറയുന്നത് നേരത്തെ കൊണ്ട് ഭയങ്കര ഒരു വരാൻ ഈസി ആയിട്ടൊരു കൺട്രി ആകുന്നില്ല. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ കുറച്ചും കൂടി ഒരു സ്ട്രഗിൾസ് വന്നുകൊണ്ടിരിക്കുവാണ്. അപ്പം പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, സ്റ്റിൽ ആൾക്കാർ വരുന്നുണ്ട്, അവർക്ക് വേണ്ട കോഴ്സസ് ഒക്കെ എടുത്തിട്ട് സ്റ്റിൽ ആൾക്കാർ വരുന്നുണ്ട്, ഇവിടെ പി ആർ കിട്ടുന്നുണ്ട്, സെറ്റിൽ ആകുന്നുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്കും പല പല രീതിയിലാണല്ലോ കാര്യങ്ങളൊക്കെ വർക്കൗട്ട് ആവുക. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും താഴെ മെൻഷൻ ചെയ്യാം. നിങ്ങൾ ഇവിടെ ഉള്ള ആളാണ്, നാട്ടിലുള്ള ആളാണ്, ഈ ഒരു റൂൾസിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, പറയണം, കേൾക്കണം അങ്ങനെയുണ്ടെങ്കിൽ അതും മെൻഷൻ ചെയ്യാം. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ടോപ്പിൽ കാണാം. അതുവരെ ബൈ.